നമസ്തേ. നാട്യശാസ്ത്രത്തിൽ ഭാഷ എപ്രകാരം വിശദീകരിച്ചിരിക്കുന്നു എന്നാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നാട്യശാസ്ത്രത്തിലെ ഏകദേശം 5 അധ്യായങ്ങളോളം ഭാഷയെക്കുറിച്ചാണ് വിശദീകരിച്ചിരിക്കുന്നത്. അതായത് 15-ാം അധ്യായമായ ഛന്ദോ വിഭാഗം, വൃത്തവിധി, ലക്ഷണാലങ്കാരാദി വിവേകം, ഭാഷാവിധാനം, വാക്യവിധാനം എന്നിങ്ങനെയുള്ള അധ്യായങ്ങളിൽ കൂടിയാണ് ഈ വിശദീകരണം നടത്തിയിരിക്കുന്നത്. നേരത്തെ ഞാനിതിലെ ഭാഷാവിധാനം, സംസ്കൃതം പ്രാകൃതം എന്ന ഭാഷയെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു അധ്യായവും വാക്യവിധാനം, പലവിധ സംബോധനകളെല്ലാം സൂചിപ്പിക്കുന്ന ഒരധ്യായവും നേരത്തെ ലളിതമായി വളരെ ചെറിയ രീതിയിൽ ഒന്ന് പറഞ്ഞു പോയിരുന്നു. ഇതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഈ ഭാഗത്തിൽ ചേർക്കുന്നതാണ്, അതുകൂടി കാണണം എന്നുള്ളവർക്ക് കാണാം. അപ്പോൾ ഇന്ന് നാം സംസാരിക്കുന്നത് ലക്ഷണാലങ്കാരാദി വിവേകം എന്ന അധ്യായത്തെ ആസ്പദമാക്കിയാണ്. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഞാനൊരു ഭാഷാ പണ്ഡിതയല്ല. നിങ്ങളിൽ ചിലരെ പോലെയെങ്കിലും സ്കൂൾ വരെയൊക്കെ ഭാഷ പഠിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് വായിച്ചുള്ള അറിവ് സമ്പാദനമാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ അമിതമായ ആഗ്രഹത്തിൻ്റെ പുറത്ത് നാട്യശാസ്ത്രം മുഴുവനായി മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇറങ്ങി പുറപ്പെട്ടതാണ്. അപ്പോൾ ഇത് വായിച്ചുള്ള അറിവാണ് പ്രധാനമായിട്ടും ഉള്ളത്. അത് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. തെറ്റുണ്ടാവാം, തീർച്ചയായും ക്ഷമിക്കുക, തെറ്റുകൾ പറഞ്ഞു തരിക. ശരി, അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ലക്ഷണാലങ്കാരാദി വിവേകം. എന്നെ സംബന്ധിച്ചിടത്തോളം, എന്നെ എന്നുള്ളതല്ല, ഏവർക്കും ഈ നാട്യശാസ്ത്രത്തെ മുഴുവനായി നോക്കിക്കാണുക, പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് ഒരു വെല്ലുവിളി തന്നെയാണ്. എന്തെന്നാൽ ഇതിൽ നാട്യപ്രയോഗങ്ങൾ, നൃത്തപ്രയോഗങ്ങൾ മാത്രമല്ല ഉള്ളത് എന്നുള്ളത് തന്നെയാണ് അതിൽ പ്രധാനം. നാം ശാരീരികമായുള്ള പ്രയോഗങ്ങൾ നോക്കിക്കാണുക എന്നതിലുപരി ഭാഷയെ പഠിക്കണം. വാദ്യ ഉപകരണങ്ങൾ, അതിപ്പോൾ തോലുകൊണ്ട് മൂടി കെട്ടിയ മൃദംഗം, മദ്ദളം, ചെണ്ട പോലെയുള്ള വാദ്യോപകരണങ്ങൾ, അല്ലെങ്കിൽ കമ്പി വലിച്ചു കെട്ടിയ വീണ പോലെയുള്ള വാദ്യോപകരണങ്ങൾ, സുഷിരവാദ്യങ്ങൾ, ലോഹം കൊണ്ട് നിർമ്മിച്ചവ, നട്ടുവാങ്കതാളം പോലെയുള്ളത്, ചേങ്കില പോലെയുള്ളത്, ഇതെല്ലാം ഇതിൽ പാഠ്യവിഷയമാണ്. അതുപോലെ തന്നെ കൺസ്ട്രക്ഷൻ വർക്കുകളെക്കുറിച്ച്, മണ്ഡപവിധി, എങ്ങനെ ഒരു തിയേറ്റർ സെറ്റ് ചെയ്യാം, അതിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ അതിൻ്റെ സൗണ്ട്, ലൈറ്റ് എഫക്റ്റ്, ഇതെല്ലാം ഇതിൽ വരുന്നു. അപ്പോൾ നാനാ വിഷയങ്ങളെക്കുറിച്ചാണ് നാം അറിവ് നേടേണ്ടത്. നാട്യശാസ്ത്രത്തിൽ ഇതെല്ലാം സ്വായത്തമാക്കി വരുമ്പോഴാണ് നാട്യം എന്ന വിഷയത്തെ ഒന്ന് നോക്കിക്കാണാൻ സാധിക്കുന്നത്. ഇത് വാസ്തവത്തിലൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. പതുക്കെ പതുക്കെ പഠിച്ച് മുന്നോട്ട് പോകാം എന്ന് വിചാരിക്കുന്നു. എനിക്ക് കിട്ടുന്ന ലളിതമായ അറിവുകൾ വലിയ അറിവുകളാണ്, പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത് വളരെ ചെറിയൊരു ഭാഗം മാത്രമാണ്. ഞാൻ നിങ്ങൾക്ക് ആയി പങ്കുവെക്കുന്നു എന്ന് മാത്രം. ശരി, ലക്ഷണാലങ്കാരാദി വിവേകത്തിലേക്ക് കടക്കാം. ഇതിൽ ലക്ഷണങ്ങൾ, കാവ്യത്തിന് വേണ്ടുന്ന 36 ലക്ഷണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അലങ്കാരം. അലങ്കാരം എന്നാൽ നമ്മൾ ഓർണമെന്റ്സ് ഒക്കെ ഇടുന്നത് എന്താണ്? അലങ്കാരമാണ്. എന്തിനു വേണ്ടിയാണ്? ഭംഗി എന്നതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? ശരി, അതുപോലെ തന്നെ കാവ്യത്തിനും അലങ്കാരം ആകുന്നത് എന്തൊക്കെയാണ്? അതാണ് കാവ്യാലങ്കാരങ്ങൾ. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചു കൊള്ളട്ടെ, നാട്യശാസ്ത്രത്തിൽ എപ്രകാരം വിശദീകരിച്ചിരിക്കുന്നു എന്നത് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. ഇതിന് പല പക്ഷാന്തരങ്ങളുണ്ട്. പല ഗ്രന്ഥങ്ങളിലും ഇത് പല രീതിയിൽ കൂടുതലായും കുറവായും ഒക്കെ വിശദീകരിച്ചിരിക്കുന്നു. ചില കാര്യങ്ങൾ ഇപ്പോൾ ഈ ഉദാഹരണത്തിന് അലങ്കാരങ്ങൾ വളരെ കുറച്ച് മാത്രമേ നാട്യശാസ്ത്രത്തിൽ വിശദീകരിച്ചിട്ടുള്ളൂ. നമുക്ക് ആദ്യം തന്നെ ഈ അലങ്കാരങ്ങളിലേക്ക് ഒന്ന് നോക്കാം. അലങ്കാരങ്ങൾ നാട്യശാസ്ത്രത്തിൽ 4 അലങ്കാരങ്ങളെ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. ഉപമ, ദീപകം, യമകം, രൂപകം. പിന്നീട് വന്ന ഒരു ഡിവിഷൻ ആയിരിക്കണം, നമ്മൾ കേട്ടിട്ടുണ്ട് അർത്ഥാലങ്കാരം, ശബ്ദാലങ്കാരം എന്നല്ല. അതൊന്നും ഇതിൽ പറയുന്നില്ല കേട്ടോ. ശബ്ദാലങ്കാരം ഒരു കാവ്യത്തിന് അലങ്കാരമാകുന്ന ശബ്ദങ്ങളെയാണ് ശബ്ദാലങ്കാരം എന്ന് പറയുന്നത്. അർത്ഥം കൊണ്ട് അലങ്കാരമാകുന്നവയാണ് അർത്ഥാലങ്കാരം എന്ന് പറയുന്നത്. ഈ ശബ്ദാലങ്കാരമൊക്കെ വാസ്തവത്തിൽ ധാരാളമുണ്ട്. പക്ഷേ ഇതിൽ നാട്യശാസ്ത്രത്തിൽ ഒരു ശബ്ദാലങ്കാരത്തെ മാത്രമേ പറയുന്നുള്ളൂ, യമകം എന്ന ശബ്ദാലങ്കാരം. 3 അർത്ഥാലങ്കാരങ്ങളെയും വിശദീകരിച്ചിരിക്കുന്നു. നമുക്ക് ആദ്യം ഉപമയിലേക്ക് പോകാം. ഉപമ ഞാൻ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഒന്നിനോടൊന്ന് ഒന്നൊന്നിനോട് സാദൃശ്യം ചെന്നാൽ ഉപമയാമത് അല്ലേ? സാദൃശ്യം പറയുകയാണ്. ഇവിടെ പലതരത്തിലുള്ള ഉപമയെ വിശദീകരിക്കുന്നുണ്ട്. അതായത് ആദ്യം ഈ പറഞ്ഞത് പറയാം. ഒന്നിന് ഒന്നിനോട്. നമ്മൾ ചെറിയ പ്രായത്തിൽ പഠിച്ചത് ഏതാണ്? മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം. മന്നവേന്ദ്രന്റെ മുഖം ചന്ദ്രനോട് ഉപമിക്കുകയാണ്, ചന്ദ്രനെ പോലെ. അപ്പോൾ ഒരാളുടെ മുഖത്തെക്കുറിച്ച് പറയുന്നത് ഒരു സാധനത്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്, പലതിനോടല്ല, ഒന്നിനോടാണ്. അതുകൊണ്ടാണ് ഒന്നിന് ഒന്നിന് ഒന്നിനോട്. ഇതാണ് ഒന്നാമത്തെ തരംതിരിവ്. ഇനി രണ്ടാമത്തത് അനേകത്തിന് ഒന്നിനോട്. ഒരുപാട് നക്ഷത്രങ്ങൾ ചന്ദ്രനെ പോലെ വിളങ്ങുന്നു എന്ന് പറഞ്ഞാൽ ഈ ഓരോ നക്ഷത്രവും ചന്ദ്രനെ പോലെയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പലതിന് ഒന്നിനോടാണ് സാദൃശ്യം. ഇനി പലതിന് പലതിനോടാകാം. ആനകൾ, ആനക്കൂട്ടം, കാട്ടാനക്കൂട്ടം വെള്ളം കുടിക്കുവാനായി വരുന്നത് കണ്ടപ്പോൾ മേഘങ്ങൾ, കാർമേഘങ്ങൾ ഒന്നിച്ചിറങ്ങിയതുപോലെ തോന്നി. അപ്പോൾ പലതുണ്ട്, ആനകൾ പലതുണ്ട് അല്ലേ, മേഘങ്ങളും പലതാണ്. അപ്പൊ പലതിന് പലതിനോട് സാദൃശ്യം. ഇനി ഒരാൾക്ക് പലതിനോട് സാദൃശ്യം, അങ്ങനെയും വരാം.
ഇവിടെ പറഞ്ഞിരിക്കുന്ന ഉദാഹരണം ഇങ്ങനെയാണ്. പരുന്ത്, മയിൽ, കഴുകൻ ഇവയുടെ കണ്ണുകളോട് തുല്യമായ കണ്ണുള്ളവനാണവൻ. അപ്പോൾ ഒരുവൻ്റെ കണ്ണിനെയാണ്, മേ ബി അത് സന്ദർഭം അനുസരിച്ച് അവൻ്റെ നോട്ടം മാറുന്നുണ്ടാവും, സന്ദർഭവും ഒക്കെ അനുസരിച്ച് നോട്ടം മാറി മാറി വരുന്നുണ്ടാവും. കഴുകൻ്റെ നോട്ടത്തോട് കൂടിയിരിക്കുന്ന സന്ദർഭം അയാൾക്കുണ്ടാവുമ്പോൾ അയാൾ അങ്ങനെ ആയിരിക്കാം. കാക്കയുടെ നോട്ടം നോക്കേണ്ട സമയത്ത് അങ്ങനെ ആയിരിക്കാം. പരുന്തിൻ്റെയോ മയിലിൻ്റെയോ ആകുമ്പോൾ അങ്ങനെ ആയിരിക്കാം. അപ്പോൾ ഒരുവന് പലതിനോടുള്ള സാദൃശ്യമാണ് അവിടെ പറയുന്നത്. ഇനി 5 തരത്തിലുള്ള ഉപമകൾ പറയുന്നുണ്ട്. പ്രശംസോപമ, നിന്ദോപമ, കൽപ്പിതോപമ, സദൃശോപമ, കിഞ്ചിൽ സദൃശോപമ. ഇങ്ങനെ 5 തരത്തിലുള്ള ഉപമകളെ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. പ്രശംസോപമ എന്താണ്? അവിടെ ഉപമ ഉപയോഗിക്കുന്നത് ഈ സാദൃശ്യം പറയുന്നത് പ്രശംസിക്കാൻ വേണ്ടിയാണ്, അത്രയേ ഉള്ളൂ. ഇനി നിന്ദോപമ എന്താണ്? നിന്ദിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഞാൻ പറയാം, പ്രശംസിക്കാൻ വേണ്ടി എങ്ങനെ? ഞാൻ ഒരു കാമുകി കാമുകന്മാരുടെ സ്നേഹത്തെക്കുറിച്ച് പറയുകയാണ്. മുല്ലവള്ളിയും തേന്മാവും പോലെയാണ് അവർ. മുല്ലവള്ളി ആ സ്ത്രീയും തേന്മാവ് ആ പുരുഷനുമായും, അത് പ്രശംസോപമയാണ്. ഇനി പറയുകയാണ്, കാട്ടുതീയിൽ കരിഞ്ഞു നിൽക്കുന്ന മുള്ളുള്ള ഒരു വൃക്ഷത്തെ വള്ളി ചുറ്റിയാൽ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ അതിലെ പുരുഷനെ നിന്ദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആ വൃക്ഷം കരിഞ്ഞതാണ്, മുള്ളുള്ളതാണ്, ഇതിനെയാണ് ഈ വള്ളി ചുറ്റിയിരിക്കുന്നത്. അത് നിന്ദോപമയാണ്. ഇനി കൽപ്പിതോപമ. ഇവിടെ കൽപ്പിതമാണ്. ഇപ്പോൾ ആനകൾ നടന്നു പോകുന്ന പർവ്വതങ്ങളെ പോലെ ശോഭിക്കുന്നു. ആനകൾ നടന്നു പോകുന്ന പർവ്വതങ്ങളെ പോലെ. പർവ്വതം നടക്കുമോ? ഇല്ല. പക്ഷെ പർവ്വതം നടന്നാൽ എങ്ങനെ ഇരിക്കും? അതുപോലെയാണ് ആനകൾ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കൽപ്പിച്ചുണ്ടാക്കുന്നതാണ്, കൽപ്പിതോപമയാണ്. ഇനി സദൃശോപമ. ഇനി സദൃശ്യോപമ. സദൃശ്യോപമ ഒരാളുടെ പ്രവൃത്തിയിലെ സാദൃശ്യം തന്നെ പറയുകയാണ്. അയാളുടെ ഉപമ അയാളുടെ പ്രവൃത്തിയിലെ സാദൃശ്യം വെച്ച് തന്നെ പറയുകയാണ്. ഇപ്പോൾ എൻ്റെ അഭിപ്രായം അനുസരിച്ച് ഇന്ന് അങ്ങ് ചെയ്ത ഈ പ്രവൃത്തി അങ്ങയുടെ തന്നെ അതിമാനുഷികമായ കർമ്മങ്ങൾ സദൃശ്യമായിട്ടുള്ളതാണ്. ഇന്ന് ചെയ്ത ഈ പ്രവൃത്തി അങ്ങയുടെ തന്നെ സ്ഥിരമായി എപ്പോഴും ചെയ്യുന്ന അതിമാനുഷികങ്ങളായ ആ പ്രവൃത്തി പോലെ തന്നെയാണ് ഇന്ന് ചെയ്ത പ്രവൃത്തി എന്ന് പറയുകയാണ്. അപ്പോൾ ഒരാളിലുള്ള കാര്യത്തെ തന്നെ പ്രവൃത്തിയായിക്കൊള്ളട്ടെ എന്തുമായിക്കൊള്ളട്ടെ എടുത്തു പറഞ്ഞിട്ട് അതിനോട് തന്നെ ഇന്നത്തെ പ്രവൃത്തിയും സാദൃശ്യം പറയുകയാണ്. ഇനി പറയുന്നത് കിഞ്ചിൽ സദൃശ്യോപമയ്ക്കൊരു ഉദാഹരണമാണ്. അതായത് പല കാര്യങ്ങൾ ഇപ്പം നമ്മുടെ മുഖത്തെ പറയുന്നു. പൂർണ്ണചന്ദ്രനെ പോലെയുള്ള ഈ മുഖത്ത് കരിങ്കൂവള ഇതളുപോലെയുള്ള കണ്ണുകൾ, ഗാംഭീര്യത്തോടെ അങ്ങനെ നിൽക്കുന്ന ആ പർവ്വതങ്ങളുടെ ഉയർന്ന ശിഖരങ്ങൾ പോലെയുള്ള മൂക്ക്, എങ്ങനെ പറയാണ്, മുല്ലപ്പൂ മൊട്ടുപോലെയുള്ള പല്ലുകൾ, എങ്ങനെ പറയാം. അപ്പോൾ പലതാണ് പറയുന്നതെങ്കിലും ഒരു മുഖത്തിൽ ഇപ്പം പൂർണ്ണചന്ദ്രൻ എന്നത് ഉദ്ദേശിച്ചത് ആകൃതിയാകാം, അല്ലെങ്കിൽ അശോഭയാകാം, കാന്തിയാകാം. ഒരിക്കലും അത് കണ്ണിലേക്ക് വരുന്നില്ല. കണ്ണ് പറയുന്നത് കരിങ്കൂവള മിഴി എന്ന് പറയുന്നത് ആ നിറമാണ് ഉദ്ദേശിക്കുന്നത്, അല്ലേ? ആ പർവ്വതങ്ങൾ പോലെ എടുപ്പുള്ള മൂക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ അതിങ്ങനെ ഉയർന്നിങ്ങനെ വിടർന്ന മൂക്ക്, ആ ഗാംഭീര്യമുള്ള മൂക്ക്, അതാണ് ഉദ്ദേശിക്കുന്നത്. മുല്ലപ്പൂ മുട്ട് എന്ന് പറഞ്ഞാൽ ആകൃതിയോ നിറമോ ആകാം, അല്ലേ? പല്ലുകൾ എന്ന്. ഇതാണ് കിഞ്ചിൽ സദൃശ്യോപമ. ഇങ്ങനെ ഉപമകൾ അഞ്ചായി വിശദീകരിച്ചിരിക്കുന്നു. അടുത്തത് ദീപകം, രൂപകം. ദീപകം ഞാൻ വേഗത്തിലൊന്ന് പറയാം. അതായത് ഒരു ദീപം പ്രകാശിച്ചാൽ അത് മറ്റുള്ളവയും പ്രകാശിക്കുന്ന പോലെ നമുക്ക് തോന്നും, അല്ലേ? മറ്റുള്ളവയിലേക്കും ആ പ്രകാശം കടന്ന് എല്ലാം പ്രകാശിക്കും, അടുത്തുള്ളതെല്ലാം പ്രകാശിക്കും എന്നതുപോലെയാണ് ഈ ദീപകം എന്ന ഉപമ. പ്രകാശിക്കുന്നത് ഒരു വാക്കാണ്, പക്ഷെ ആ പ്രകാശം മറ്റുള്ളവയിലേക്കും കൂടി പോകുന്നു. നാട്യശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ഉദാഹരണം ഒന്ന് വിശദീകരിക്കാം. അതായത് അരയന്നങ്ങൾ പൊയ്കകളെയും പൂക്കൾ മരങ്ങളെയും മതിച്ച വണ്ടുകൾ താമരപ്പൂക്കളെയും സഹൃദയ സദസ്സുകൾ പൂന്തോട്ടങ്ങളെയും സനാഥങ്ങളാക്കി തീർക്കുന്നു. ഇവിടെ ആ ദീപം എന്ന് പറയുന്നത് സനാഥങ്ങളാക്കി തീർക്കുന്നു എന്നുള്ളതാണ്. ഈ സനാഥം എന്നത് എല്ലാ ഇതിനും യോജിക്കുന്നു, എല്ലാത്തിനും പ്രകാശമുണ്ടാക്കുന്നു. അരയന്നങ്ങൾ പൊയ്കകളെയും സനാഥമാക്കി, പൂക്കൾ മരങ്ങളെ സനാഥമാക്കി. ഇത് റിപ്പീറ്റ് ചെയ്യുന്നില്ല, ഒരൊറ്റ ദീപം കൊണ്ട് എല്ലാത്തിനെയും പ്രകാശിപ്പിച്ചു. ഇതാണ് ദീപകം. അടുത്തത് രൂപകം. രൂപം പേര് പോലെ തന്നെയാണ്, രൂപം കൊണ്ടാണ് ഇവിടെ സാമ്യവും ഉണ്ടാക്കുന്നത്, സാദൃശ്യം കൊടുക്കുന്നത് രൂപം തന്നെയാണ്. കവി സങ്കല്പിച്ചുണ്ടാക്കുന്ന ആ രൂപം തന്നെയാണ് സാദൃശ്യം കൊടുക്കുന്നത്. താമരപ്പൂക്കളാകുന്ന മുഖങ്ങൾ, ആമ്പൽ പൂക്കളാകുന്ന മന്ദഹാസം, വിടർന്ന കരിങ്കൂവളം, ഇത് ആ രൂപമാണ് ഇതിന് സാദൃശ്യം നൽകുന്നത്. അങ്ങനെ അടുത്തത് യമകം. യമകം ശബ്ദാലങ്കാരമാണ്. അത് ശബ്ദത്തിൻ്റെ ആവർത്തനം കൊണ്ടാണ് അതിന് യമകത്തിന് ഭംഗിയുണ്ടാകുന്നത്. യമകം എന്ന അലങ്കാരം കാവ്യത്തിന് ഭംഗിയുണ്ടാക്കുന്നത് ശബ്ദത്തിൻ്റെ, നമ്മൾ പ്രാസം ഒപ്പിച്ച് പാടുക എന്നൊക്കെ പറയില്ലേ, അതാണ് അവിടെ സംഭവിക്കുന്നത്. യമകം 10 വിധത്തിലുണ്ട്. ഞാനത് അടുത്ത ഭാഗത്തിൽ വിശദീകരിക്കാം. എല്ലാം കൂടി ഈ ഭാഗത്തിൽ വിശദീകരിച്ച് നിങ്ങൾക്ക് കേട്ടിരിക്കാനും മനസ്സിലാക്കുന്നതിനും ഒക്കെ മടുപ്പുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അടുത്ത ഭാഗത്തിൽ നമുക്ക് ശബ്ദാലങ്കാരമായ യമകം വിശദീകരിക്കാം.